കർത്താവിന് വേണ്ടി എന്ത് ചെയ്താലും കർത്താവ് നമുക്ക് തന്ന സ്നേഹത്തിന് പകരമായിട്ട് കർത്താവിന് വേണ്ടി എന്ത് ചെയ്താലും അത് പകരമാകത്തില്ല പ്രിയപ്പെട്ടവരെ. എങ്കിലും ആമേൻ, നമ്മളാൽ ആവോളം കർത്താവിനെ മഹത്വപ്പെടുത്തി ജീവിക്കാൻ നമുക്ക് ശ്രമിക്കാം. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. ഇന്ന് രാവിലെ നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് അങ്ങനൊരു വിടുതൽ ലഭിച്ചൊരു സഹോദരി കർത്താവിന് വേണ്ടി ചെയ്ത ഒരു കാര്യത്തെക്കുറിച്ചാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചത് നമുക്കറിയാം, ചീഞ്ഞു നാറുന്ന ലാസറിനെ കർത്താവ് പുറത്തു കൊണ്ടുവന്നൊരു കാര്യമാണ്. അടുത്ത അധ്യായത്തിൽ നമ്മൾ കാണുന്ന ഭാഗമായി ഇന്ന് ചിന്തിക്കാൻ പോകുന്നത് യോഹന്നാൻ 12:3. അപ്പോൾ മറിയ വിലയേറിയ സ്വച്ഛ ജഡമാംസി തൈലം ഒരു റാത്തിലെടുത്ത് യേശുവിൻ്റെ കാലിൽ പൂശി, തൻ്റെ തലമുടി കൊണ്ട് കാൽ തുവർത്തി. തൈലത്തിൻ്റെ സൗരഭ്യം കൊണ്ട് വീട് നിറഞ്ഞു. സ്തോത്രം. ആ ഭാഗം നമുക്കറിയാം. യേശു കർത്താവിനെ സ്നേഹിച്ച, യേശു സ്നേഹിച്ച പ്രിയനായിരുന്ന ലാസർ ഉയർത്തെഴുന്നേറ്റ ശേഷം ബെഥാനിയിൽ വെച്ച് നടക്കുന്ന ഒരു സംഭവം നമ്മൾ വായിക്കുന്നത്. പെസഹായ്ക്ക് 6 ദിവസം മുമ്പേ കർത്താവ് ഇവിടെ കടന്നു വരികയാണ്. അപ്പോൾ യേശു അവിടെയുണ്ട്, യേശുവിൻ്റെ ശിഷ്യന്മാരുണ്ട്, ലാസറുണ്ട്, മറിയൊക്കെയുണ്ട്. അവിടെ അനേകർ വരികയാണ്. എന്തിനാ വരുന്നതെന്നറിയാമോ? 4 ദിവസമായിട്ട് ശവക്കോട്ടയ്ക്കകത്തായിരുന്ന, ശവക്കുഴിയിലായിരുന്ന, പെട്ടിക്കകത്തായിരുന്ന ലാസർ ജീവിച്ചു വന്നതൊന്ന് കാണാൻ. ഞാൻ പ്രാരംഭത്തിൽ ഒരു ദൂത് നിങ്ങളോട് പറയാം. യേശുവിൻ്റെ പ്രസൻസ് ആണി അടിച്ച് തറച്ച് വെച്ചേക്കുന്ന ചില വിഷയത്തിനകത്ത് വിടുതൽ കൊണ്ടുവരുമ്പോൾ അനേകർ വന്ന് ആ വിടുതൽ കാണും. അനേകർ ആ വിടുതലിൻ്റെ സാക്ഷ്യം അറിയും. നിങ്ങളുടെ ജീവിതത്തിലെ കാര്യമാണ് കർത്താവ് പറയുന്നത്. ഇനിയൊരു ഉയർത്തെഴുന്നേൽപ്പില്ല, ഇനിയൊരു സാധ്യതയില്ല എന്ന് നിങ്ങളോട് പോലും പറഞ്ഞ്, നിങ്ങൾ തന്നെ പറഞ്ഞ് നാളുകളായിട്ടിരിക്കുന്ന ചില വിഷയങ്ങളുണ്ടല്ലോ, ആ വിഷയത്തിനകത്തൊരു ഉയർപ്പ് നടക്കും, ഒരു മഹത്വം വെളിപ്പെടും. പക്ഷെ കടന്ന് വിശ്വസിക്കണം അതിനകത്ത്. മഹത്വം വെളിപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നീ വിരുന്നുശാലയിലായിരിക്കുന്നത്. നോക്കിയേ, ഇപ്പോൾ ലാസർ വിരുന്നിനുണ്ട്, യേശു വിരുന്നിനുണ്ട്, ശിഷ്യന്മാരുണ്ട്, മറിയുണ്ട്. എല്ലാവരും ഓരോരോ കാര്യങ്ങൾ ഏർപ്പെട്ടിരിക്കുമ്പോൾ മറിയ ചെയ്ത കാര്യമാണ് ഈ ഭാഗത്ത് വായിക്കുവാനിടയായിത്തീർന്നത്. വിലയേറിയ സ്വച്ഛ ജഡമാംസി തൈലം വളരെ വിലപ്പെട്ടതാണ്. അവിടെ കാണാൻ കഴിയുന്നത് 300 വെള്ളിക്കാശിന് മിനിമം വിൽക്കാൻ കഴിയും. ഇസ്കോരിയത്ത യൂദ പറയുന്ന ഭാഗമാണ്. 300 വെള്ളിക്കാശിന് മിനിമം ഈ തൈലം വിൽക്കാനായിട്ട് കഴിയും. 300 വെള്ളിക്കാശ് എന്ന് പറഞ്ഞാൽ ഒരു വെള്ളിക്കാശ് ഒരു ദിവസത്തെ കൂലിയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു വർഷത്തെ അധ്വാന ഫലം.
എന്നാൽ പോലും യേശു അവൾക്ക് ചെയ്തതിന് തുല്യമാകുകയില്ല എന്നാണ് അവൾ പറയുന്നത്. അത് കൊണ്ടുവന്ന് യേശുവിൻ്റെ കാൽക്കൽ ഒഴിച്ചിട്ട് തൻ്റെ തലമുടി കൊണ്ടത് തുവർത്തുകയാണ്. തൻ്റെ തലമുടി കൊണ്ട് തുവർത്തുകയാണ്. ഇതെന്തിനാ കാണിക്കുന്ന അറിയോ? ദൈവത്തോടുള്ള ആ സ്നേഹത്തെ, കർത്താവിനോടുള്ള ആ താഴ്മയെ, കർത്താവിനോടുള്ള ആ ഭയത്തെ, എല്ലാറ്റിനേക്കാൾ ഉപരി കർത്താവിനെ സ്നേഹിക്കുന്ന മനസ്സിനെ, ഇതൊക്കെയാണ് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. വിലയേറിയതാണ്. പക്ഷേ യേശുവിൻ്റെ സ്നേഹത്തിന് മുമ്പിലുള്ള വിലയുടെ മുമ്പിൽ ഇതൊന്നും ഒരു വിലയുള്ളതല്ല. അങ്ങനെ പറയാൻ പറ്റുന്നുണ്ടോ? യേശുവിൻ്റെ സ്നേഹം അനുഭവിച്ചറിഞ്ഞവർക്ക് ഈ ലോകത്തിൽ ഒന്നും വിലയുള്ളതായിട്ട് തോന്നത്തില്ല. അല്ലാത്തവർക്ക് അയ്യോ 300 വെള്ളിക്കാശ്. ആമേ, കണ്ടോ? കർത്താവിൻ്റെ സ്നേഹം നിത്യതയുടെ വെളിപ്പാട് പ്രാപിച്ചവർക്ക് ഈ ലോകത്തിലെല്ലാം ചപ്പും ചവറുവ. വിലപിടിപ്പുള്ളതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എങ്കിൽ എവിടെയോ അപകടമുണ്ട് കേട്ടോ. കർത്താവിൻ്റെ സ്നേഹത്തിലേക്ക് ഒന്നുകൂടെ കയറി വരേണ്ടതുണ്ട്. ഈ ലോകത്തിലൊന്നും വിലപ്പെട്ടതല്ല ദൈവമക്കളെ. ഏറ്റവും വിലപ്പെട്ടത് നിത്യതയാ, കർത്താവിൻ്റെ പ്രസൻസാ, കർത്താവ് നൽകുന്ന സ്നേഹമാ. അതനുഭവിച്ചറിയാൻ, അത് കൂടുതൽ കൂടുതൽ അനുഭവിച്ചറിയാൻ സ്വർഗത്തിലെ ദൈവം നമുക്ക് കരുത്ത് തരട്ടെ. നമുക്ക് നൽകി തരുന്ന വിടുതലുകളൊക്കെ അനുസരിച്ച് അതുപോലെ കർത്താവിനെ സ്നേഹിക്കാൻ നമുക്കിടയാകട്ടെ. മറിയയ്ക്ക് അതിന് കഴിഞ്ഞു കേട്ടോ, വേറെ ആർക്കും അതിന് കഴിഞ്ഞില്ല. അവിടെ പുറകോട്ട് വലിക്കാനാ യൂദായുടെ നേതൃത്വത്തിലുള്ള ആൾക്കാർ ശ്രമിച്ചത്. ഇത് ഇവിടെ കൊണ്ടുവന്ന് പൊട്ടിച്ചൊഴിക്കേണ്ട ആവശ്യമുണ്ടോ? ഇത് വിറ്റിട്ട് ദരിദ്രർക്ക് കൊടുക്കാമായിരുന്നല്ലോ 300 വെള്ളിക്കാശ്. നോ, ഇതല്ല കർത്താവ് പറഞ്ഞത്. എന്തോ അവിടെ അവളെ വിടുക, യേശു അവളെ വിടുക, എൻ്റെ ശവസംസ്കാര ദിവസത്തിനായിട്ട് അവളിത് സൂക്ഷിച്ചു എന്നിരിക്കട്ടെ. ദരിദ്ര നിങ്ങൾക്ക് എല്ലായ്പ്പോഴും അടുക്കുണ്ടല്ലോ, ഞാൻ എല്ലായ്പ്പോഴും അടുക്കിയില്ല താനും. കണ്ടോ, എല്ലാവരും അവളെ നിരുത്സാഹപ്പെടുത്തുമ്പോൾ യേശു അവളെ എൻകറേജ് ചെയ്യുക, അവളെ വിടുക. പ്രിയ ദൈവമക്കളെ, നമ്മളെ കർത്താവ് എൻകറേജ് ചെയ്യും കേട്ടോ. ദൈവനാമത്തിൻ്റെ വിലപിടിപ്പുള്ള എന്തെങ്കിലുമൊക്കെ ഈ ദിവസങ്ങളിൽ ചെയ്യാൻ കഴിയണേ. നിങ്ങൾക്ക് കർത്താവ് തന്നതിനകത്തുനിന്ന്, നിങ്ങൾക്ക് ദൈവം നൽകി തന്നതിനകത്തുനിന്ന് വിലപിടിപ്പുള്ള ചിലത് ദൈവനാമത്തിന് വേണ്ടി, ദൈവവേലയ്ക്ക് വേണ്ടി ചെയ്യാൻ നിങ്ങൾക്ക് കഴിയട്ടെ. കർത്താവ് അതിനായിട്ട് നമ്മളെ ഒരുക്കട്ടെ. കർത്താവ് നമ്മളെ അതിനായിട്ട് സഹായിക്കട്ടെ, ശക്തീകരിക്കട്ടെ. ആ ദൈവകരങ്ങളിൽ നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ നല്ല പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച ഈ നല്ല വചനത്തിന് മുമ്പിൽ ആത്മാവിൽ ഞങ്ങളതിനെ ഏറ്റെടുക്കുകയാണ്. അങ്ങാണ് ഞങ്ങളോട് സംസാരിച്ചത്, വ്യക്തമായിട്ട് അങ്ങ് ഞങ്ങളോട് സംസാരിച്ച്, ആഴമായിട്ട് അങ്ങ് ഞങ്ങളോട് സംസാരിച്ച് ഏറ്റെടുക്കുന്ന കർത്താവെ, ഹൃദ്യമായിട്ട് ഈ വചനം ഏറ്റെടുക്കുന്നു. വ്യക്തമായിട്ട് സംസാരിച്ച വചനം കർത്താവ്, ഈ ലോകത്തിലൊന്നും ഞങ്ങളുടെ മുമ്പിൽ വിലയുള്ളതല്ല അങ്ങയുടെ സ്നേഹത്തിന് മുമ്പിലെന്ന് ഞങ്ങളെ കേൾപ്പിച്ചല്ലോ. ഏറ്റെടുക്കുന്നപ്പാ, മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.